എത്ര രൂപയാണ് എത്ര രൂപ ചേച്ചി നിർത്തിക്കോ വല്ലടിച്ചാൽ പൊട്ടിക്കും എന്നെ അറിഞ്ഞൂടാ എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക് നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാലോ നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റൈൻ ചെയ്തതാണ് നിങ്ങളെ കാസ് എനിക്കുണ്ട് എന്നെ കാണിപ്പിച്ചു

ശേഷി അതെ പറഞ്ഞത് ഒരാൾക്ക് അകത്ത് വെച്ച് എടുത്തിട്ടുണ്ടെന്ന് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം അതല്ലാതെ ആയിട്ട് വീട്ടിലോട്ട് വേറെ കസ്റ്റമർ വരാൻ പോകേയുള്ളൂ അതും കൂടെ വന്ന് കടക്കി ചെയ്തിട്ട് ഞാൻ ഈ ബീച്ചിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ അതിന് മുന്നേ നിങ്ങളെ ചാറയാ നിങ്ങൾ നിങ്ങളുടെ കൂട്ടയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ എനിക്കറിയാം നിങ്ങളുടെ മൂന്ന് ജീവിതം ജീവനോട് നിങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ റെഡിയാ ഞാൻ കേർപ്പടി എന്റെ കോപ്പ് കൊടുത്ത കുറവ് തീർന്നു അത് ഇന്ന് ഉച്ചവരെ മനസിലായില്ലേ ഇന്ന് ഉച്ചവരേ ഉള്ളൂ എനിക്കത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഞാൻ കാണിച്ചു തരും നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ അണ്ടർഗ്രൗണ്ട് കൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നാടുകൂടെ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കൊന്ന് പറ്റിക്കാൻ പോവാണ് കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ് മനസ്സിലെ മൊത്തം കൂടുത്ത് ഇറങ്ങിയിരുന്നോ വന്ന എടുത്ത് ഓഴാൻ ചോദിച്ചുകൊണ്ടിരുന്നോ വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിഞ്ഞിരുന്നത് കളിക്കാൻ அங்க வந்து மோத மாட்டானேன்னு இறங்கி நல்லாயே ஒரு பெண்ணாய நான் வந்து பார்த்திருந்தேன் நான் பயந்து நின்னுக்கிட்டே இருந்தேன் நான் ஏய் கட்டா கேடு சோரி கேச்சி சோரி அப்ளை பண்ணி லே சோரியா சோரியா அது சோரி ஆ ஆர்க்கதா சோரி போறானே ஆர்க்க வந்து சோரி neutrons എഴുതി വെച്ചോ യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ യൂട്യൂബിലൂടെ നിങ്ങളുടെ ഇമേജ് ഞാൻ നിങ്ങൾക്ക് ലോകത്തെവിടെയും പോകാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും മനസ്സിലായല്ലോ ലൈഫിൽ നിങ്ങൾ വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല അത് ഇന്ന് നിങ്ങൾ നിർത്തും ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റമൂവിംഗ് ആണ് ഇന്നത്തോടെ ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും മനസ്സിലായില്ലേ മനസ്സിലായല്ലോ നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു അതൊക്കെ നിങ്ങളുടെ മുമ്പിന് ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ കാണിക്കല്ലേ പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി നിങ്ങൾ അനിയത്തിമാരെ പോലെ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കിട്ട് എന്നോട് നിങ്ങൾ ചെയ്താണ് നിങ്ങൾ എന്താ എന്നോട് പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ ഇപ്പൊ ഡിസീക് അയച്ചിരിക്കുന്ന കസ്റ്റമർ അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം അവർ അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത് അവരുടെ എല്ലാ പാസിലും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ് തന്റെ അച്ഛ എടുത്ത സ്റ്റോക്കാണോ ആണോ ദിപ്യ അത് തന്റെ അച്ഛ മൈസൂറിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത് പറിറ്റ്യ ആ ട്രെയിൻ കേറി മൈസൂറിൽ പോയി എടുത്ത സ്റ്റോക്ക് ആണോ അത് അല്ല പിന്നെ ആരോട് അത് വിറ്റത് അത് ആരോട് ചോദിച്ചിട്ട് ദിത്യ വിറ്റു അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിട്ടു എന്നോട് ചോദിച്ചോ അശ്വിനോട് ചോദിച്ചോ ആരോട് ചോദിച്ചു പറ ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചുകൊണ്ടിരുന്നേ മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചുകൊണ്ടിരുന്നേ അല്ലെ വായിക്കാം അതെല്ലാം അമ്പതിന്റെ അടിഞ്ഞാ പൊട്ടി തന്നെ അമ്പതിന്റെ അകത്ത് നീനീ പറഞ്ഞ നീ ഇനി അമ്പതിനകത്തൊന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാന മോളെ നീ അറിയും മനസ്സിലായില്ലേ നീ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തണ്ട് ഇത് പുറത്തുവിട്ടാൻ എനിക്ക് പ്രശ്നമല്ല കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ കൂള് തെളിവാ മനസ്സിലായില്ലേ മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് എന്നെ എന്റെ കൊച്ചിനെ അത് അപെക്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ് ആയിരുന്നു നിങ്ങളെ കാരണം തൃപ്തി എടുത്ത് കിടക്കുവായിരുന്നു നിങ്ങളെ കാരണം മനസ്സിലായില്ലേ ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് ഇത്രയും നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിന് ഒറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് ഐറ്റി നിലവിടെ എന്നിട്ട് എന്ത് നീ പറഞ്ഞ പങ്കിട്ടരുതെന്നാ ഒരൊറ്റ അടിവെച്ച പങ്കിട്ട് നീ പറഞ്ഞു കേട്ടോ നീ ഒരടിക്കുള്ളത് നീ ഉള്ളൂ കേട്ടോ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളൂ അതിന് ഞാൻ വിചാരിച്ചാ മതി വേറെ ആരും വിചാരിക്കണ്ട പോലീസ് ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളൂ മനസിലായല്ല മനസിലായോ ഇല്ലയോ തീറ്റക്ക് മനസ്സിലായോ ആ ഈ നാളെ ഈ നാളെ പോലീസ് സ്റ്റേഷന്റെ പോലീസ്റ്റേഷൻ എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഞാൻ ഒറ്റ ഓർട്ടോ പിടിച്ചിട്ടായിരുന്നു ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും കാര്യത്തിന് എനിക്കൊരു ഉത്തരം വേണം നിനക്കെ എന്തോന്ന് ഈ സേൻ പറ്റില്ലല്ലേ കാര്യം എന്ത് മൂമ്പിപ്പിച്ചിട്ടിരിക്കല്ലേ മൂമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പേർച്ചേസ് അവിടെ വന്നെന്നുള്ളതിന് എനിക്ക് അറിഞ്ഞേ പറ്റൂ മനസ്സിലായില്ലേ ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി കേട്ടി സോൾഡ് ഔട്ട് ആയി കേട്ടി കണ്ടവരുടെ പാർസൽ ലൈസ് വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ മനസ്സിലായില്ലേ ആണോ അല്ലയോദിത്യ ആണോ അല്ലയോ തോന്നി കാര്യ എന്റെ കാലങ്ങൾ പൊട്ടോട് ഇപ്പം കൈകാര്യ ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും എന്റെ കാല എന്റെ കാലത്തില്ല അടുത്തു വരെ നിനക്കൊന്നും പറ്റില്ല കേസുകൾ കാരാ പൊട്ട ഞാൻ നിനക്ക് അറിഞ്ഞൂടാ കേട്ടല്ലോ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ് ആയിരുന്നു നിങ്ങളെ കാരണം തൃപ്തി നിങ്ങളെ കാരണം മനസ്സിലായില്ലേ ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് ദിപ്യ പ്രത്യേകിച്ച് ദിപ്യേരം നമ്മൾ ചോദിച്ചിട്ടുണ്ട് ഇതിന് ഒരു ഒറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു ഏ എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞ പങ്കെടുക്കരുതെന്നാ ഒരൊറ്റ അടി വെച്ചു പങ്കിടണം എന്നാൽ നീ പറഞ്ഞ കേട്ടോ നീ ഒരടിക്കുള്ളത് നീ ഉള്ളൂ കേട്ടോ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളൂ അതിന് ഞാൻ വിചാരിച്ചാൽ മതി വേറെ ആരും വിചാരിക്കണ്ട പോലീസ് മതി ഞാൻ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളു മനസിലായല്ലോ മനസിലായോ ഇല്ലയോ തീച്ചയ്ക്ക് മനസ്സിലായോ ആ നീ നാളെ നീ നാളെ പോലീസ് സ്റ്റേഷനില് വ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായിരുന്നു ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം നിനക്കൊക്കെ എന്തോന്ന് ഈ സേപ്പിന് തരാൻ പറ്റൂലല്ലേ കാര്യം എന്ത് ബോംപിപ്പിച്ചിട്ടിരിക്കുകയല്ലേ മൂമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പർച്ചേസ് അവിടെ വന്നെന്നുള്ളതിന് എനിക്ക് അറിഞ്ഞേ പറ്റൂ മനസ്സിലായില്ലേ ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി കേട്ടി സോൾഡ് ഔട്ട് ആയി കേട്ടി കണ്ടവരുടെ പാർസൽ ലൈസ് വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ മനസ്സിലായില്ലേ ആണോ അല്ലേ ഒദിത്യ ണോ അല്ലയോ തോന്നേ കാര് എന്റെ കാലങ്ങൾ കൊട്ടോ പിന്നെ കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും എന്റെ കാല എന്റെ കാലത്തില്ല അടുത്തു വരെ നിനക്കൊന്നും പറ്റില്ല കേസുകൾ കാലാ കൊട്ട കൊന്നുള്ള ഞാൻ നിനക്ക് അറിഞ്ഞൂടാ കേട്ടല്ലോ